അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തികൾ വീണ്ടും സംഘർഷ ഭൂമിയാകുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ പ്രവിശ്യകളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിന് തക്ക സമയത്ത് ഉചിതമായ മറുപടി നൽകുമെന്ന് താലിബാൻ ഭരണകൂടം അറിയിച്ചിരിക്കുകയാണ്. ഈ ലംഘനത്തെയും കുറ്റകൃത്യത്തെയും ഇസ്ലാമിക് എമിറേറ്റ് ശക്തമായി അപലപിക്കുന്നു. ഞങ്ങളുടെ വ്യോമാതിർത്തിയും ഭൂപ്രദേശങ്ങളും ജനങ്ങളെയും സംരക്ഷിക്കേണ്ടത് നിയമാനുസൃതമായ അവകാശമാണെന്നും തക്ക സമയത്ത് ഉചിതമായി പ്രതികരിക്കുമെന്നും ആവർത്തിക്കുന്നു. താലിബാൻ വക്താവ് ZabihullahMujahid സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. അഫ്ഗാനിസ്ഥാനിലെ പാക്ടിക, ഖോസ്ത്, കുനാർ പ്രവിശ്യകളിൽ പാകിസ്ഥാൻ സേന നടത്തിയ വ്യോമാക്രമണങ്ങൾ അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തിന് മേലുള്ള നേരിട്ടുള്ള കടന്നാക്രമണമാണെന്നും സബീഹുള്ള കുറ്റപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിൽ ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ പാകിസ്ഥാൻ നടത്തിയ ബോംബിങ്ങിൽ ഒൻപത് കുട്ടികളും ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടെന്ന് താലിബാൻ വക്താവ് സ്ഥിരീകരിച്ചു. ഇത്തരം ആക്രമണങ്ങൾക്ക് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത തരത്തിൽ വളരെ മോശമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാമെന്നും ZabihullahMujahid മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ പെഷാവാറിൽ ചാവേർ ബോംബ് സ്ഫോടനത്തിലും മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ഹാഫിസ് ഗുൽ ബഹാദൂർ ഭീകര സംഘടനകളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഏതാനും നാളുകളായി ഇപ്പോൾ തകർന്ന നിലയിലാണ്. സംഘർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ നഗരമായ പെഷാവാറിൽ തിങ്കളാഴ്ച നടന്ന ആക്രമണത്തിന് പിന്നാലെയാണ് ഏറ്റവും പുതിയ സംഘർഷവും വരുന്നത്. പാകിസ്ഥാന്റെ ഫെഡറൽ കോൺസ്റ്റാബുലറി ആസ്ഥാനത്ത് രണ്ട് ചാവേർ ബോംബുകളും തോക്കുധാരികളും നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയുമാണ് ചെയ്തത്. പേഷാവർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ പാകിസ്ഥാനി താലിബാനോ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാനോ ആണ് ആക്രമണം നടത്തിയതെന്ന സംശയവും ഉയർന്നിരുന്നു. അതേസമയം പാകിസ്ഥാനിൽ നിരോധിത സംഘടനയായ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനിലെ ഇരുപത്തിരണ്ട് ഭീകരരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വധിച്ചു. തിങ്കളാഴ്ച ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ചു. തീവ്രവാദത്തിനെതിരായ യുദ്ധത്തിൽ അവർ വൻ വിജയമാണ് നേടിയതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. വ്യവസ്ഥകൾ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന പക്ഷം ഭരണമാറ്റത്തിനുള്ള പ്രചാരണം നേരിടാൻ തയ്യാറായിക്കൊള്ളാനാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന് പാകിസ്ഥാൻ നൽകിയ അന്ത്യശാസനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭരണമാറ്റത്തിന് ശേഷമുണ്ടായ ഏറ്റവും രൂക്ഷമായ സംഘർഷത്തെ തുടർന്ന് തുർക്കിയുടെ മധ്യസ്ഥതയിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പലതവണ കൂടിക്കാഴ്ചകൾ നടത്തിയെങ്കിലും വ്യവസ്ഥകളിൽ ധാരണയാകാത്തതിനെ തുടർന്ന് ചർച്ചകൾ വഴിമുട്ടിയ നിലയിലാണ്. ആശങ്കകൾ പരിഹരിക്കാൻ താലിബാൻ വിസമ്മതിക്കുന്നതാണ് പ്രശ്നപരിഹാരത്തിന് തടസ്സമെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക, തീവ്ര ടി ടി പി ഭീകരരെ പാകിസ്ഥാന് കൈമാറുക, തർക്കമുള്ള അതിർത്തി മേഖലയായ ഡ്യൂറൻഡ് രേഖയിൽ സംഘർഷം വ്യാപിപ്പിക്കില്ലെന്ന് ഉറപ്പു നൽകുക, അതിർത്തി കടന്നുള്ള ഭീകരവാദം തടയാൻ ബഫർ സോൺ സ്ഥാപിക്കുക, വ്യാപാരവും ഉഭയകക്ഷി സഹകരണവും സാധാരണ നിലയിലാക്കുക എന്നീ വ്യവസ്ഥകളാണ് അഫ്ഗാൻ ഭരണകൂടത്തിന് മുന്നിൽ പാകിസ്ഥാൻ വെച്ചിട്ടുള്ളത്. വ്യവസ്ഥകൾ അംഗീകരിക്കുക അല്ലെങ്കിൽ ഭരണമാറ്റത്തിനുള്ള പ്രചാരണം നേരിടാൻ തയ്യാറായിക്കൊള്ളാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തോട് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. തുർക്കിയാണ് പാകിസ്ഥാന്റെ സന്ദേശം താലിബാന് കൈമാറിയതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ പിടിച്ച ശേഷമാണ് പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ ഉലച്ചിലുണ്ടായത്. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെതിരെ നടപടിയെടുക്കാൻ താലിബാൻ സ്ഥിരമായി വിസമ്മതിക്കുകയാണെന്നാണ് പാകിസ്ഥാന്റെ പ്രധാന ആരോപണം. News desk Keralakaumudi.